ദുഃശീലങ്ങൾ. ദുഃശീലങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മദ്യപാനം, പുകവലി, മുറുക്കുക, അല്ലേ? പിന്നെ മറ്റുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പറയണം. എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു ലഹരി എന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ഞാനതിനെക്കുറിച്ച് പറയാനുള്ള ഒരു ഇതില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടും അറിയില്ല. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇന്നാണ് ലഹരി, കഞ്ചാവ്, എന്ത് മറ്റ് ലഹരി മരുന്നുകൾ, MDMA അങ്ങനെയൊക്കെയുള്ള പല പേരുകളിലും അറിയപ്പെടുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോഴാണ് കൂടുതൽ സജീവമായി അറിയുന്നത്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് നമ്മളുടെ സാധാ മനുഷ്യർക്ക്, സാധാ ഒരു നാട്ടിൻ പുറം അല്ലെങ്കിൽ സാധാ രീതിയിൽ നമ്മൾ ഇത്രയും നാൾ ജീവിച്ചു വന്നതിൽ ദുശീലമെന്ന് പറയുന്നത് എന്താണ്? ഈ മദ്യപാനമോ സിഗരറ്റ് വലിയോ ഈ മുറുക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ദുശീലങ്ങളായിട്ട് പറയുന്നത് പൊതുവെ. അതിൽ എനിക്ക് ഏറ്റവും വെറുപ്പ് അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്നത് ഒറ്റ ഒരു കാര്യമാണ്, ഈ മുറുക്കുക എന്നുള്ളത്. ഓക്കെ, പഴയ ആളുകൾ അതിലൊക്കെ കുറച്ച് ഡീസൻ്റായിരുന്നു എന്ന് പറയാം. കാരണം അവരെന്താണ്, തുപ്പാനൊരു കോളാമ്പി തന്നെ കയ്യിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പിടിക്കാനൊരാളെങ്കിലും ഉണ്ട് പഴയ പ്രമാണിമാർ. അവർക്കെന്താ, തുപ്പണമെന്ന് തോന്നുമ്പോൾ അതിൽ തുപ്പാം. പക്ഷേ ചില ആളുകൾ, എൻ്റെ വീടിൻ്റെ, എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്തൊരു വീടുണ്ട്, തൊട്ടപ്പുറത്താണ് വീട്. അപ്പം ആ വീട്ടിലൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ മുറുക്കും. മുറുക്കിയിട്ട് എവിടെ നിന്നാണോ മുറുക്കുന്നത് അവിടെയൊക്കെ അങ്ങ് തുപ്പി അങ്ങിടും. അവരുടെ വീടിൻ്റെ വാതിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ തുപ്പിയിട്ടേക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഈ ചുവപ്പ് കളറാണ് ഇങ്ങനെ തുപ്പിയിട്ടേക്കാണ് മൊത്തം. ഞാൻ പല പ്രാവശ്യം ആ ചേട്ടനോട്, എന്തുവാ ചേട്ടാ ഈ വാതിക്കലാണ് ഇങ്ങനെയൊക്കെ, ആൾക്കാർക്ക് കയറി വരണ്ടേ? ചേട്ടൻ്റെ മോള് പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞ്. ചിലപ്പോൾ നമ്മൾ ഇരിക്കാം എന്ന് വിചാരിക്കുന്ന തിണ്ണയുടെ അവിടെയൊക്കെ കാണും തെറിച്ച് വീണ്. അതൊക്കെ ഒരു മോശമായൊരു കാര്യമാണ്. നിങ്ങൾ മുറുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം അല്ലേ? അതിൽ നിന്ന് നിങ്ങൾക്ക് രസം കിട്ടുന്നുണ്ടാവാം. പക്ഷെ അത് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീടിനെ മൊത്തത്തിൽ ബാധിക്കുന്ന രീതിയിലേക്ക് ആക്കരുത്. ചിലപ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വരുവാണെങ്കിൽ അവിടെയും വന്നും തുപ്പും. ആ തുപ്പിയിട്ടേക്കുന്നത് കാണുമ്പോഴേ ഞാൻ പറയും, ആ ചേട്ടൻ ഇവിടെ വന്നായിരുന്നോ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കും. അപ്പം നിനക്ക് മനസ്സിലായില്ലേ ഇത് കണ്ടിട്ട്? ഞാൻ പറഞ്ഞത് ഞാനത് പറയുകയും ചെയ്യും കേട്ടോ. ഞാനത് പറയും. ഞാനായാലും അവൻ അനിയനാണേലും അമ്മയാണേലും പറയും, ഇവിടെ എല്ലാം നാശമാക്കിയിട്ടിട്ടുണ്ടെന്ന് ആ ചേട്ടനോട് തന്നെ പറയും. പക്ഷെ പുള്ളിക്കിതൊരു പുത്തരിയല്ലല്ലോ, ദിവസവും കേൾക്കുന്ന, ആ വീട്ടിൽ നിന്നും കേൾക്കുന്നു, നാട്ടിൽ നിന്നും കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു മോശം ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ശീലമാണ്.
അവരവരുടെ ഇഷ്ടം മുറുക്കട്ടെ, പക്ഷേ അത് തുപ്പാനായിട്ടൊരു സ്ഥലം കണ്ടെത്തിയാൽ ഒഴിഞ്ഞു മാറി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ആട്ടെ. പിന്നെ ഈ മുറുക്കുന്നതല്ലാതെ ചില ആളുകളുണ്ട്, വാതുക്കെ ഇരുന്ന് വാതുക്കലൊരു കസേര ഇട്ടിരിക്കുകയെന്ന് വിചാരിക്കാം. ചിലരിങ്ങനെ തുപ്പിക്കൊണ്ടേയിരിക്കുന്നവരുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട്. വെറുതെ എങ്കിൽ എണ്ണീറ്റ് അങ്ങോട്ട് പോയി തുപ്പത്തില്ല, അവിടെ ഇരുന്നുകൊണ്ട് എത്ര നീട്ടി തുപ്പാവോ അവിടെ തുപ്പാവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ വീഴുന്നതെല്ലാം ഈ തിണ്ണയിലും പടിയിലും ആയിരിക്കും. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അതിലൊക്കെ ചവിട്ടി കയ്യിലൊക്കെ പിടിച്ചായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ എന്താ പുറത്തുനിന്ന് വരുന്ന ചിലപ്പോൾ ആൾക്കാരിരിക്കുന്നത് ഈ തുപ്പിട്ടതിലായിരിക്കും, കാണുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ ഏറ്റവും നികൃഷ്ടമായ വൃത്തികെട്ട ഒരു ശീലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുകവലി, പുകവലിച്ചോ, ഈ പുകവലിയുടെ ആ പുകവലിക്കാനുള്ള സിഗരറ്റിൻ്റെ പാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയാണ് അങ്ങനെ ഒരു സിസ്റ്റം വേണമെന്നുള്ള രീതിയിൽ മദ്യത്തിലും ഈ പുകവലിയിൽ വയ്ക്കുന്ന സിഗരറ്റിൻ്റെ പാക്കറ്റിലും അത് എന്താണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അതുപോലെ തന്നെ സിഗരറ്റിൻ്റെ കാര്യവും എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. പക്ഷെ നമ്മളത് വായിക്കും, പക്ഷെ അതുപോലെ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യും. എൻ്റെ അച്ഛൻ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പക്ഷേ ഇങ്ങനെ ഞങ്ങളുടെ മുന്നിലോട്ടങ്ങനെ വരില്ല, അതൊക്കെ അറിയാം, ഞാനും വഴക്ക് പറയും. അപ്പം ഒരു പ്രാവശ്യം സ്കൂളിലിങ്ങനെ ഇങ്ങനെ ഒരു ക്ലാസ് പോലെ നടന്നു. അപ്പം പറഞ്ഞ്, നിങ്ങളുടെ വീട്ടിൽ പുകവലിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളവരെ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പുകവലിക്കുന്ന സമയത്ത് നിങ്ങളൊരു വെള്ള തുണി കൊണ്ടുവന്ന് അവരുടെ വായ ഇങ്ങനെ പൊത്തിപ്പിടിക്കുക, എന്നിട്ട് ആ പുക ആ തുണിയിലേക്ക് ശക്തിയായിട്ട് ഊതാൻ പറയണം. അപ്പോൾ അതിൽ കറ, ആ പുകയിലയുടെ കറ ആ വെള്ള തുണിയിൽ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. അതവരെ കാണിച്ച് ബോധ്യപ്പെടുത്തണം. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ കറയൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ശ്വാസകോശത്തിൽ നമ്മൾ കേൾക്കുന്ന പരസ്യമാണല്ലോ, ആ ശ്വാസകോശത്തെ മോശമായി ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിതെല്ലാം ആ വീട്ടിൽ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഇന്ന് തന്നെ അത് നോക്കിയിട്ടേ ഉള്ളൂ കാര്യം. വീട്ടിൽ വന്നു നമ്മൾ നിർബന്ധിച്ച് സിഗരറ്റ് വലിപ്പിക്കുക. എന്നിട്ടൊരു തുണിയൊക്കെ ആയിട്ട് വന്ന് ഞാൻ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, ആ ഊത ചാച്ചാ, തുണി പിടിച്ച് ഊതി. പക്ഷെ തുണിയിൽ പുകയില്ല, കറയില്ല. ഞാൻ ഇതെന്താ കറയില്ലാത്ത? അപ്പോൾ എൻ്റെ അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ, ഇതിങ്ങനല്ല കൊച്ചേ, കൊച്ചേന്നാണ് വിളിക്കാറുള്ളത്. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ തുണി വാങ്ങിച്ചിട്ട് അച്ഛൻ ഒരു പഫ് കൂടെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് തുണി ഇങ്ങനെ വായിലോട്ട് നന്നായിട്ട് പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ എന്താ ശ്വാസം അതിലേക്ക് ആ ഒരു പുക പുറത്തേക്ക് വിട്ട്, എന്നിട്ട് ഈ തുണി എടുത്ത് കാണിച്ച്. അപ്പോൾ ആ തുണിയെ കറ പറ്റിയിട്ടുണ്ട്, ആ പുകയിലയുടെ കറ പറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെയായിരുന്നു പിടിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അച്ചാച്ചനപ്പം അറിയാൻ വയ്യാഞ്ഞിട്ടല്ലല്ലേ, ഇതറിയാം, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരുമെന്നും അറിയാം, എന്നിട്ടാണ് ഇങ്ങനെ. അപ്പം പിന്നെ ഞങ്ങൾ തമ്മിൽ വാക്പോരുകൾ നടത്തി. പക്ഷേ എന്ത് ചെയ്യാനാ, അതൊക്കെ ഓരോരുത്തരുടെ ശീലമല്ലേ, ശീലമായിപ്പോയി. അതിൽ നമ്മളൊന്നും പറയാൻ പാടില്ല.
അപ്പോൾ അതറിയാവുന്നവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കാൻ പറ്റുന്നവർ അത് ശ്രദ്ധിക്കുക. ഇപ്പം ഒരു ക്യാപ്സൂൾ പോലൊക്കെ വന്നിട്ടുണ്ടല്ലോ, ചെറിയൊരു മിഠായി പോലൊക്കെ. അതൊക്കെ ചവച്ച് കഴിഞ്ഞാൽ ഈ സിഗരറ്റ് കഴിക്കുകയല്ല, വലിക്കുന്നതിൽ നിന്ന് മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ സിഗരറ്റ് വലിക്കുന്നവരെന്താണ്, ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകില്ല. അത് നമുക്ക് കാരണം ഈ പുകയെന്ന് പറയുന്നത് വലിക്കുന്നവരുടെ ഉള്ളിലോട്ട് മാത്രമല്ല, അടുത്ത് നിൽക്കുന്നവരും ഈ പുക ഉള്ളിലേക്ക് ശ്വസിക്കും. അവർക്കും ഇതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടാകും. കുഞ്ഞുങ്ങൾക്ക്, ഗർഭിണികൾക്ക്, എല്ലാവർക്കും പ്രശ്നമാണ് ഇത്തരത്തിൽ പുക ഉള്ളിലേക്ക് ചെല്ലുന്നത്. അതൊക്കെ അറിയാവുന്നവരാണ് എല്ലാവരും, എങ്കിലും ഞാൻ പറയുകയാണ്. ഇനി മദ്യപിക്കുക, മദ്യപാനം ഒരു മോശം കാര്യമാണെന്നൊന്നും പറയുന്നില്ല, ആവശ്യത്തിനുണ്ടെങ്കിൽ. കാരണം നമ്മുടെ ചില ഡോക്ടേഴ്സ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരല്പമൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനൊക്കെ ഇച്ചിരി എന്താണ് ആരോഗ്യം നൽകും എന്ന്. അത് കുറച്ച് മാത്രം വല്ലപ്പോഴും, അല്ലാതെ സ്ഥിരം കഴിക്കുക, ഈ കഴിച്ച് കഴിഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുക, അലമ്പാക്കുക, വീട്ടിൽ ചെല്ലുക, ഭാര്യയെ തല്ലുക, പിള്ളേരെ തല്ലുക, അയലത്തുകാരുമായിട്ട് വഴക്കിടുക, ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ദയവ് ചെയ്ത് മദ്യപാനം നിർത്താനായിട്ട് ശ്രമിക്കൂ. കാരണം നിങ്ങളറിയുന്നില്ല എന്താണ് നിങ്ങൾ മദ്യപിച്ച് കഴിയുമ്പം കാണിച്ചു കൂട്ടുന്നതെന്ന്. അത് കാരണം എത്ര എത്ര മനസ്സുകൾ വേദനിക്കുന്നുണ്ട്, എത്ര പേര് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളാ മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞു ബഹളം വെച്ചങ്ങ് പോവും. പിറ്റേന്ന് നിങ്ങൾക്കത് ഓർമ്മയില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു ഫീലിങ്സും തോന്നാറില്ല. ചിലർക്ക് ഓർമ്മ കാണുമായിരിക്കാം, തോന്നാറില്ല. പക്ഷേ ആ മദ്യപാനത്തിൻ്റെ നിങ്ങൾക്കുണ്ടായതിൽ കൂടുതൽ നിങ്ങൾക്ക് സുഖമായിരിക്കാം ആ മദ്യപിക്കുന്നത് കൊണ്ടുണ്ടാകുന്നത്. പക്ഷേ അതിൻ്റെ ദുഃഖം മുഴുവൻ അനുഭവിച്ചത് നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അയൽക്കാരും ഒക്കെ ആയിരിക്കാം. ചില ബന്ധങ്ങളെ നശിച്ചു പോകുന്നത് അത്തരത്തിലുള്ള കുടിയുടെ ഫലമായിട്ടായിരിക്കാം, അല്ലേ? ഇതെല്ലാം മോശമായ കാര്യങ്ങളാണ്. എല്ലാം ആവശ്യത്തിന്. അത് മാത്രമല്ല, ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് മറ്റുള്ളവർക്ക് ദോഷമാവാതിരിക്കാൻ കൂടി ശ്രദ്ധിച്ച് വളരെ നല്ലതായിരിക്കും. ശരിയല്ലേ? അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് മറക്കല്ലേ.